Hello guys, welcome back to my YouTube channel. ഇന്ന് ഒരു സന്തോഷ ദിവസമാണ് കേട്ടോ. നവംബർ പതിനെട്ടാം തീയതി എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആട്ടോ. എൻ്റെ മാത്രമല്ല, എൻ്റെ ചേട്ടയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അന്നത്തെ കല്യാണ സമയത്ത് കേട്ടോ. അപ്പം ആൽബം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് ഈ ആൽബം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. ഇതിപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയൊക്കെ ആട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ചേട്ടയുടെ വീട്ടിൽ എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയുള്ള ഇത് നമ്മുടെ കാന്തിപ്പാറപ്പള്ളിയാട്ടോ, എൻ്റെ എൻ്റെ നാട്ടിലത്തെ പള്ളി. അപ്പോൾ ഇവരവിടെ ആട്ടോ എൻഗേജ്മെൻറ്റ്. സാധാരണ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് പെണ്ണിൻ്റെ വീട്ടിലും കെട്ട് ചെറുക്കൻ്റെ വീട്ടിലും അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് കണ്ടോ, എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയൊക്കെയാണ്. നമ്മൾ സൈനൊക്കെ ഇത് ഞങ്ങളുടെ പള്ളിയിലച്ഛനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു, സമ്മതമാണോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. എൻ്റെ കോസ്റ്റ്യൂം നോക്കി ആരും ഒന്നും പറയണ്ട കേട്ടോ, കാരണം വളരെ ബോറായിരുന്നു എൻ്റെ എന്നെ കാണാൻ വേണ്ടി. കാരണം ഞാൻ ബ്യൂട്ടീഷ് ബ്യൂട്ടി പാർലറിൽ പോയാണ് ഒരുങ്ങിയത്, ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എൻഗേജ്മെൻറ്റ് കല്യാണത്തിൻ്റെ ഇതായിട്ടോ. ഇതിപ്പോൾ ചേട്ടായി ചേട്ടായുടെ വീട്ടിലെടുത്തോണ്ടാട്ടോ ഇങ്ങനത്തെ ചേട്ടായുടെയൊക്കെ കുറേ ഷോകളൊക്കെ കാണേണ്ടി വന്നത്. ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ടാട്ടോ എൻ്റെ ഫോട്ടോ എടുത്തത്. ഇത് ഞങ്ങളുടെ പള്ളിയാട്ടോ, വാകക്കാട് പള്ളി. പിന്നെ ഇതെൻ്റെ ആങ്ങളെയാണ്, ആങ്ങളമാരാട്ടോ, അളിയന്മാരാണ്. അളിയന്മാർക്ക് പൂവൊക്കെ കുത്തി കൊടുക്കണ്ടേ കേട്ടോ. അപ്പം അവൻ ചേട്ടായിക്ക് ചെണ്ടൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. അതുപോലെ തന്നെ അവൻ ഭയങ്കര മെലിഞ്ഞൊക്കെ ആട്ടോ അന്നൊക്കെ ഇരുന്നത്. ഇപ്പോൾ അവൻ കണ്ടു കഴിഞ്ഞാൽ അവന് നാണം കേട്ടോ, കാരണം അവനിപ്പോൾ നല്ല മിടുക്കനൊക്കെ ആയിട്ട് തലമുടിയൊക്കെ വളർത്തി ഭയങ്കര സെറ്റപ്പൊക്കെ ആയിട്ടാട്ടോ നടക്കുന്നത്. അങ്ങനെ കല്യാണത്തിൻ്റെ സമയത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ പള്ളിയുടെ മുറ്റത്ത് നിന്നിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം അമ്മ അപ്പനെ കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് അമ്മ അപ്പനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ, ഇങ്ങനെ കണ്ണിങ്ങനെ ചെരിച്ച് പിടിച്ച്. അങ്ങനെ എൻ്റെ കഴുത്തേൽ താലി കയറി ഗൈസ്, നവംബർ പതിനെട്ടാം തീയതി അങ്ങനെ താലി കെട്ടി. എൻ്റെ മനസ്സിലെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആരോടൊക്കെയോ പകയുള്ള പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടല്ലേ. വെറും വെറും യാദൃച്ഛികം മാത്രമാണ് കേട്ടോ, അതിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, തലമുണ്ടിടുക അല്ലല്ലോ, തലമുണ്ടല്ലോ, ആ മന്ത്രകോടിയൊക്കെ അണിയിച്ചു. അച്ഛൻ എന്നാണ്ടൊക്കെ തന്നു. അച്ഛനും അച്ഛൻ പകുതി കെട്ടിത്തരും, പകുതി ചേട്ടായിയാണ് കെട്ടുന്നത്. അങ്ങനെയാട്ടോ താലിയൊക്കെ കെട്ടുന്നത്. അങ്ങനെ അപ്പോൾ താലി കെട്ട് കഴിഞ്ഞു, മന്ത്രകോടിയൊക്കെ അണിയിച്ചു, പിന്നെ കൊന്തയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നു. ഭയങ്കര ചടങ്ങാട്ടോ, നിന്ന് നിന്ന് മനുഷ്യൻ്റെ ഊപ്പാടിളകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കെട്ടെല്ലാം കഴിഞ്ഞ് മുറ്റത്തിറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, കുറേ നേരം ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പക്ഷെ അന്നൊന്നും എനിക്കിത്ര വണ്ണമൊന്നുമില്ല കേട്ടോ, മെലിഞ്ഞിട്ടൊക്കെയാണ് ഇരുന്നത്. അങ്ങനെ കല്യാണം അങ്ങനെ പൊടി പിടിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ റിസപ്ഷന് വേണ്ടി നമ്മളെ സ്വീകരിച്ച് മാലയൊക്കെ ഇടിയിച്ച് നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെ പോയി. പിന്നെ പിന്നെ അവിടെയുള്ള കുറേ ഷോകളാകട്ടെ. പിന്നെ നമ്മൾ ആക്ച്വലി മടുത്തു കേട്ടോ. നമുക്ക് ഈ മന്ത്രകോടി പിന്നെ ഉടുക്കണം എന്നുണ്ട് കേട്ടോ, കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ മന്ത്രകോടിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ ആരെയൊക്കെയോ ഇങ്ങനെ വായി നോക്കുവാണ് അവിടെ നിന്നുകൊണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും വന്ന് എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത് അടിപൊളിയായി സെറ്റപ്പായി. കല്യാണമൊക്കെ ഏകദേശം തീരാറായി കേട്ടോ.
ഇതൊക്കെ ചേട്ടയുടെ പപ്പായുടെ പെങ്ങന്മാരാണ്. അപ്പം എൻ്റെ ഫോട്ടോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്നിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ചേട്ടായിക്ക് ആരാണ്ടൊക്കെ മോതിരം കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാനങ്ങോട്ട് നോക്കുന്നൊന്നുമില്ല, കാരണം നമുക്കാരും തന്നില്ല. എൻഗേജ്മെൻറ്റിന് നമുക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ചേട്ടായിക്ക് മധുരവും, മധുരമല്ല, നമ്മുടെ വീട്ടിൽ കൊണ്ട് വീട്ടിൽ വന്ന് ഞാൻ കയറി കേക്ക് കഴിക്കുക കേട്ടോ. കേക്കെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ അവിടുത്തെ അമ്മയ്ക്കും പപ്പായ്ക്കും എല്ലാവർക്കും നമ്മൾ കേക്കൊക്കെ കൊടുക്കണം. അതൊക്കെ നാട്ടുനടപ്പ് അതൊക്കെയാണ്, അതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും കൊടുക്കുകയാണ്. പക്ഷേ അതിനേക്കാളും വലിയ സംഭവം നമ്മൾ ഒരു പ്രതീക്ഷയോട് കൂടി നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരിക അല്ലേ. നല്ല രസമായിരിക്കും ജീവിതം, ലൈഫ് നല്ല അടിപൊളിയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഓർത്താണ് ഇപ്പം എൻ്റെ മനസ്സിൽ. ആ ചിരിയൊക്കെ കണ്ടാൽ അറിയാം കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട് ഗൈസ്, അത് കണ്ടോ അമ്മ അമ്മ മമ്മിയുടെ കയ്യിലേക്ക് എന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. പിടിച്ചോളാൻ പറഞ്ഞ് കൊടുക്കുവാണ്. പക്ഷേ അമ്മയും കരഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്, കരഞ്ഞോണ്ടാട്ടോ മമ്മിയും മേടിക്കുന്നത്. അതിൽ നിങ്ങളൊരു കാര്യമുണ്ട് കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരത്തി മേടിക്കുന്നത്. അയ്യോ ഈ നശൂല എൻ്റെ വീട്ടിലേക്കാണല്ലോ വരുന്നതെന്ന് ഓർത്തായിരിക്കും ചിലപ്പം മേടിച്ചത്. പക്ഷെ കരഞ്ഞോണ്ടൊക്കെ എനിക്ക് ഉമ്മ തരുന്നത്. ഈ കാണുന്ന ആളൊന്നുമല്ല, അതൊക്കെ വേറൊരു വേറെ ലെവലാളാട്ടോ അത്. അങ്ങനെ പപ്പായും അച്ചാച്ചയൊക്കെ കൈയൊക്കെ കൊടുത്ത് എല്ലാം സെറ്റപ്പാക്കി എല്ലാവരെയും നിർത്തി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി കുറച്ച് നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ചേട്ടായി ചിരിക്കുന്ന ഫോട്ടോയാണ് കേട്ടോ അത്. പിന്നെ എൻ്റെ ഫോട്ടോ ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതവിടെ ക്ലോസായി. ആ സന്തോഷം നമ്മുടെ എന്താ പറയുക, സന്തോഷം അവിടെയും കൊണ്ടങ്ങ് നിലയ്ക്കുവാണ്. ഇനി സന്തോഷമല്ല, ഇനി നമ്മൾ അനുഭവിക്കുന്ന കാലഘട്ടമാണ്. കല്യാണത്തോടു കൂടി നമ്മുടെ സന്തോഷം, കെട്ടിപ്പിടുത്തവും ചിരിയും കുറച്ച് ദിവസം കൂടെയൊക്കെ കാണും സന്തോഷം. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് പിന്നെ വന്നപ്പോൾ തൊട്ട് സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിക്കണ്ടേ. ആ അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ ചേട്ടാ ഞങ്ങളോട് കൂടി ഒരു സ്ഥലത്ത് പണിയാൻ പോയേക്കുമായിരുന്നു കേട്ടോ. ചെറിയ എന്തോ ഇൻസുലിൻ്റെ പള്ള പറിക്കാൻ പോയതായിരുന്നു. പള്ള പറിച്ച് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങൾ കേക്ക് മേടിച്ചിട്ടാട്ടോ വന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നാല് പേരും കൂടെ കേക്ക് മുറിച്ചു കേട്ടോ. എൻ്റെ കൊച്ചുങ്ങളിങ്ങനെ ഈച്ച ഇങ്ങനെ കേക്കിന് ചുറ്റും കിടന്ന്, കേക്കിനല്ല എന്തിൻ്റെയിലൊക്കെ ചുറ്റും കിടന്ന് കറങ്ങുന്ന പോലെ എൻ്റെ പിള്ളേരെല്ലാം കറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ ഇങ്ങനെ കേക്കൊക്കെ മേടിച്ചുകൊണ്ടൊന്ന് മുറിക്കുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമൊക്കെ പങ്കുവെച്ചു കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ പിള്ളേരിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ പിള്ളേർക്കും കൊടുക്കണ്ടേ. അങ്ങനെ പിള്ളേർക്കും ഞാൻ എടുത്തു കൊടുത്തു, പിള്ളേരും കഴിച്ചു. പിന്നെ നമ്മൾക്ക് അവിടെ താഴെ നിന്നൊക്കെ അമ്മാവനും അമ്മായിയും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റിലേറ്റീവ് റിലേറ്റീവ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പൊന്നാച്ചിക്കും കൊടുത്തു. പിന്നെ ഞാനെടുത്ത് മമ്മിക്ക് കൊടുക്കണം, പിന്നെ അമ്മായിക്ക് കൊടുക്കണം, അമ്മാവന് കൊടുക്കണം, അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുത്തു കേട്ടോ. കുഞ്ചിയിരുന്ന് നല്ല നീക്കാട്ടോ നീക്കുന്നത്. കുഞ്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്രീം കേക്ക് എന്ന് പറഞ്ഞാൽ. അവൾ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കും, മണ്ണൊക്കെ വെച്ച് കേക്കൊക്കെ ഉണ്ടാക്കി ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ചൊക്കെ നടക്കും കേട്ടോ. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാട്ടോ അമ്മായി, അമ്മായിക്കും കൊടുത്തു കേക്ക്. ഇനി ഞങ്ങൾ മമ്മിക്ക് കൊടുത്തില്ലായിരുന്നു കേട്ടോ. മമ്മി ഷുഗറൊക്കെ ആയതുകൊണ്ട് മമ്മി വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ എന്നാലും മമ്മിക്ക് ഞാൻ കൊടുത്തു. ഷുഗർ ഇച്ചിരി കൂടുതലാണ് മമ്മിക്ക്, അതുകൊണ്ടാട്ടോ ഞാൻ ഇച്ചിരി മടിച്ചത്. അപ്പോൾ മമ്മിക്കും കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പപ്പായ്ക്ക് എൻ്റെ ഇടയ്ക്ക് ഞാൻ കൊടുത്തായിരുന്നു, പപ്പ കയറി വന്നില്ല കേട്ടോ. അങ്ങനെ കുഞ്ചി പിന്നെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ, ആരെങ്കിലും ഇനി എൻ്റെ കേക്ക് തൊടുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാട്ടോ കുഞ്ചി ഇരിക്കുന്നത്. എന്നിട്ട് അവൾ അവിടെ അങ്ങ് ചെമ്പ്രം പടിഞ്ഞിരുന്നു കേട്ടോ. അവൾ ചെമ്പ്രം പടിഞ്ഞിരുന്നപ്പോഴത്തേക്കും ചേട്ടായി ഒരു പാത്രത്തിനകത്ത് കുറച്ച് കേക്കെല്ലാം കണ്ടിച്ചുകൊണ്ട് അവളുടെ ഫ്രണ്ടിലേക്ക് കൊടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക് കേക്ക്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നാച്ചിക്കും അതുപോലെ തന്നെ പാത്രത്തിൽ സാവധാനം ഇരുന്ന് പയ്യെ കഴിച്ചോളാൻ പറഞ്ഞ് ചേട്ടായി ഒരു പാത്രത്തിനകത്ത് അവൾക്കും കേക്ക് എടുത്തുകൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ചി ഇങ്ങനെ അങ്കൻവാടി പോയിരുന്ന് ചോറിനൊന്ന് പോലെ കേട്ടോ ചെമ്പ്രം പടിഞ്ഞിരിക്കുന്നത്, മേശ കയറിയ ചെമ്പ്രം പടിഞ്ഞിരിക്കുന്നത്. ചേട്ടാ അവൾക്ക് കേക്കും കട്ട് ചെയ്ത് കൊടുത്തു, പൊന്നാച്ചിക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുത്തു. ഞങ്ങളെല്ലാം കൂടെ ഇരുന്ന് കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം വളരെ ഹാപ്പിയായിട്ട് നമ്മുടെ ദിവസങ്ങളങ്ങ് അവസാനിച്ചു കേട്ടോ. കണ്ടോ എൻ്റെ എൻ്റെ പൊന്നാച്ചി എൻ്റെ കുഞ്ചി ഇങ്ങനെ വട്ടം കൂടി നിൽക്കുക കേട്ടോ. അതിനൊന്നും ഒരു കഷ്ണം എടുക്കാൻ നമുക്കൊന്നും തോന്നിയല്ല കേട്ടോ, ഇവർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടേ. അങ്ങനെ അവരത് പൊന്നാച്ചിയും കഴിക്കുന്നുണ്ട്, കുഞ്ചിയും കഴിക്കുന്നുണ്ട് കേട്ടോ. പൊന്നാച്ചിക്ക് പിന്നെ എന്തെങ്കിലും തിന്ന് കഴിയുമ്പോഴത്തേക്കും പൊന്നാച്ചിക്ക് ഇങ്ങനെ തലയ്ക്ക് ചെടിക്കും കേട്ടോ. അതുകൊണ്ട് പൊന്നാച്ചി അങ്ങനെ കൂടുതൽ സംഭവങ്ങളൊന്നും അധികം കഴിക്കാറില്ല. കുഞ്ചിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ കൊച്ചിരുന്ന് കഴിക്കുന്നതുകൊണ്ട് എന്നാ സൗമ്യതയായിട്ട് അങ്കൻവാടി ചോറുണ്ണാനിരിക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ. അതുപോലെ ചെമ്പ്രമൊക്കെ പടിഞ്ഞ് നല്ല മിടുക്കത്തിയായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ സന്തോഷം, കുഞ്ഞു സന്തോഷം ഞങ്ങൾ അടിച്ച് പൊളിച്ച് കേട്ടോ, ഞങ്ങളുടെ സന്തോഷം കേട്ടോ. ഇതൊക്കെയാട്ടോ നമുക്ക് ജീവിക്കാൻ ഓരോരോ പ്രതീക്ഷകൾ തരുന്ന ഓരോരോ സന്തോഷമേ. അടുത്ത വർഷവും നവംബർ പതിനെട്ടുണ്ടല്ലോ, അടുത്ത വർഷം ഇന്ന ദിവസം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ബർത്ത്ഡേ ഉണ്ടല്ലോ. അതൊക്കെയല്ലേ നമ്മൾ ഓരോ മനുഷ്യന്മാരെ, സങ്കടമുള്ള മനുഷ്യന്മാരെയും സന്തോഷമുള്ള മനുഷ്യന്മാരെയും ജീവിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകൾ വേണ്ടേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റാ.